Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ഉത്സവ ആഘോഷങ്ങൾ ഭക്തിവിശുദ്ധിയിൽ വർണ്ണാഭമാക്കുന്നതിന് തിരുവില്വാമലയിൽ തിറ കലാകാരന്മാർ ഒരുങ്ങുന്നു.
ഉത്സവാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ തിറ പരിശീലന കളരി ആരംഭിച്ചു. തിരുവില്വാമല എരവത്തൊടിയിലാണ് ഉത്സവാഘോഷങ്ങൾ ഭക്തി നിറവിലാക്കുന്നതിനായി തിറ പരിശീലന കളരി നടക്കുന്നത്. കാളിക കലാക്ഷേത്രയുടെ നേതൃത്വത്തിൽ എരവത്തൊടി തെക്കേ മുല്ലയ്ക്കൽ ക്ഷേത്രത്തിൽ വെച്ചാണ് തിറ പരിശീലന കളരി നടക്കുന്നത്. പാരമ്പര്യ തിറ കലാകാരൻ സുധി ഉണ്ണികൃഷ്ണൻ സംസാരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഉത്സവ സീസണുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കാളിക കലാക്ഷേത്രയുടെ ആദ്യ പരിപാടി മണ്ണാർക്കാട് എടത്തനാട്ടുകരയിലാണ്. അപ്പോൾ അടുത്ത സീസണ് മുന്നോടിയായിക്കൊണ്ട് തന്നെ പരിശീലന കളരികളും ഞങ്ങൾ കഴിഞ്ഞ രണ്ട് മാസമായി നടത്തി വരികയാണ്. ചെർപ്പുളശ്ശേരി ഭാഗത്തും തൃക്കടേരി ഭാഗത്തും അതേപോലെ തന്നെ മണ്ണാർക്കാട് ഭാഗത്തൊക്കെ ആയിട്ട് വിവിധ കളരികൾ ഞങ്ങൾ നടത്തി. അപ്പോൾ പരിശീലന കളരിയുടെ അവസാന ഭാഗമായിട്ട് ഇന്ന് തിരുവില്വാമല എരവത്തൊടി മുല്ലക്കലിൽ വെച്ചിട്ടാണ് ഞങ്ങൾ കൂടിയിരിക്കുന്നത്. ഇവിടെ പുതിയതായിട്ട് വരും തലമുറയ്ക്ക് ഈ കലയെ ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നതിനും മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടിയിട്ട് രണ്ട് കുട്ടികൾ ഇന്നിവിടെ ഇങ്ങനെ തിറ വെച്ച് അഭ്യസിച്ചു. അഭിനവും ഷിതുനാണ് ഇതിന് മുന്നോടിയായിട്ട് ഞങ്ങളുടെ കൂടെ കൂടിയിട്ടുള്ളത്. ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് രണ്ടുപേരും. അതേപോലെ തന്നെ ഞങ്ങളുടെ ഈ കൂട്ടായ്മയ്ക്ക് തിറകളിയുടെ നേതൃത്വത്തിലേക്ക് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫോക്ലോർ അവാർഡ് ജേതാവായിട്ടുള്ള ശ്രീ ശ്യാമേട്ടനാണ്. ശ്യാമേട്ടൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഈ വർഷത്തെ തിറയുടെ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കലാരൂപത്തിനെ മുന്നോട്ട് കൊണ്ടുവരുന്നതിനും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടി കഠിന പരിശ്രമത്തിലൂടെയാണ് ഞങ്ങൾ ഓരോ ചെറുപ്പക്കാരും ഇപ്പോൾ ഉള്ളത്. അതിനു വേണ്ടിയിട്ട് എല്ലാ ആളുകളും ഞങ്ങളോട് സഹകരിക്കണമെന്നും കൂടി ഈ അവസരത്തിൽ അപേക്ഷിക്കുകയാണ്.
പരിശീലന പരിപാടിക്ക് നേതൃത്വം വഹിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫോക്കുലർ അവാർഡ് ജേതാവ് പി ശ്യാമാണ്. നിലവിലുള്ള കലാകാരന്മാരെ കൂടാതെ പുതിയതായി അഭിനവ്, ഷിതിൻ എന്നിവർക്ക് തിറക്കളിയുടെ ആദ്യ പാഠത്തിന് തുടക്കം കുറിച്ചു. ഉത്സവാഘോഷങ്ങളിലെ ആന എഴുന്നള്ളിപ്പും വെടിക്കെട്ടും ഇല്ലാതാക്കുന്ന അപ്രായോഗിക നിയമം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഉത്സവാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന വള്ളുവനാടൻ മേഖലയിലെ തിറ പൂതൻ കളികളുടെ പ്രാധാന്യം ഏറെയാണ്. തിറ എന്ന ദൈവിക കലയെക്കുറിച്ച് സതീഷ് കീഴൂർ എന്ന കലാകാരൻ വിശദമാക്കുകയാണ്.
ചില അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് പുതിയൊരു തിറകളി ടീം രൂപീകരിക്കുകയും പുതിയ തലമുറയെ കൂടുതൽ ഉൾപ്പെടുത്തി എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പുതിയൊരു തിറകളി ടീമിന് രൂപം കൊള്ളുകയും കഴിഞ്ഞ മാസങ്ങളായി കേരളത്തിൻ്റെ പുറത്ത് ഇരുപത്തഞ്ചോളം പരിപാടികൾ ചെയ്തു. അതുപോലെ തന്നെ ഇപ്പോൾ ഇരുപത്തഞ്ചോളം പരിപാടികൾ ഇപ്പോൾ ബുക്കായിട്ടുണ്ട്, ഇനിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പുതിയ തലമുറകളെ ഇതിൽ കൂടുതൽ ഉൾപ്പെടുത്തുക, അവരിലേക്ക് കൂടി എത്തിക്കുക എന്നാണ് പ്രധാന ഉദ്ദേശം. അതുപോലെ തന്നെ ഭദ്രകാളി സങ്കല്പമാണ്, ദാരികവധമായിട്ട് ബന്ധപ്പെട്ട സങ്കല്പമാണ് തിറകളി എന്നുള്ളതിനുള്ളത്.
പ്രദീപ്, വിഷ്ണു, മനേഷ്, അതുൽ, വിഷ്ണു, വിജയൻ, ശ്രീജിത്ത് തുടങ്ങിയവരും തിറ പരിശീലന കളരിയിൽ പങ്കെടുത്തുവരുന്നു. C V news, Thiruvilwamala.